നമ്മൾ നേരെ വയനാടേക്ക് ഒന്ന് പോവുകയാണ് കേട്ടോ. ചുരം കയറി എത്തുമ്പോൾ അവിടെ അവിടെ സമരം ഹർത്താൽ കുറച്ച് കടുക്കുന്നുണ്ട്, വാഹനങ്ങൾ തടയുന്നുണ്ട്. യു ഹർത്താലുമായി സഹകരിക്കണം, ഇന്ന് വാഹനം ഓടിക്കരുതെന്ന് യു ഡി എഫ് അഭ്യർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഹർത്താൽ കുറച്ച് കാര്യമായി, കുറച്ച് ഹർത്താൽ കുറച്ച് സീരിയസ് ആയി വയനാട്ടിൽ മുന്നോട്ടേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കാൻ സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നു. സുർജിത്ത്, വാഹനം തടയില്ല എന്നൊക്കെ നേരത്തെ അറിയിച്ചിരുന്നു. സ്വമേധയാ വാഹനങ്ങൾ ഒതുക്കണം, സ്വമേധയാ കടകൾ അടക്കണം എന്നൊക്കെയായിരുന്നു ആദ്യത്തെ പ്രഖ്യാപനം. പക്ഷേ ഹർത്താൽ കുറച്ച് സീരിയസ് ആവുകയാണോ വയനാട്?
തീർച്ചയായും ഹാഷ്മി, ക്രിസ്റ്റീന, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ലക്കിടി കവാടത്തിലാണ്. ലക്കിടി കവാടത്തിൽ യു ഡി എഫ് പ്രവർത്തകർ പൂർണ്ണമായും വാഹനങ്ങൾ തടഞ്ഞിടുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിപ്പോൾ താഴെ ചുരം വളവ് വരെ താഴേക്കും ഇങ്ങനെ വാഹനങ്ങൾ ഇങ്ങനെ തടഞ്ഞിട്ട ഒരു അവസ്ഥയാണുള്ളത്. പല വാഹനങ്ങളും ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അതായത് ടി സിദ്ദിഖ് വാർത്താസമ്മേളനം വിളിച്ചിരുന്നു. ഈ ഹർത്താലുമായി ബന്ധപ്പെട്ട് സഹകരിക്കണം എന്നുള്ള ആവശ്യമാണ് യു ഡി എഫ് ഉന്നയിച്ചിരുന്നത്. അതായത് ഏത് വിധേനയും ഈ ഹർത്താൽ ഇത് തടയും, കാരണം ഇത് ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന വിധത്തിലേക്ക് ഈ ഹർത്താലിനെ മാറ്റണം എന്നുൾപ്പെടെയുള്ള ആവശ്യമാണ് യു ഡി എഫ് ഉന്നയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു പ്രതിഷേധം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പോലീസ് എത്തിയിട്ടുണ്ട്. ഈ വലിയ നീണ്ട നിരയാണ് ഇപ്പോൾ, വാഹനങ്ങളുടെ നീണ്ട നിരയാണ് ഈ രാവിലെ തന്നെ കാണുന്നത്. എന്തായാലും പ്രതിഷേധം കനത്ത രീതിയിൽ തന്നെ തുടരുന്ന ഒരു പശ്ചാത്തലമാണ് ഇവിടെയുള്ളത്. പക്ഷേ എൽ ഡി എഫ് പ്രവർത്തകർ ഇവിടെ ഇല്ല, യു ഡി എഫ് പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് തടയുന്നത്. എന്താണ് അവർ ഉന്നയിക്കുന്ന ഡിമാൻഡ് എന്നുള്ളത് നമുക്ക് ചോദിക്കാം. നീണ്ട വാഹനങ്ങളുടെ നിര നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഇവിടെ കുറേ യാത്രക്കാർ, രാവിലെ ഇറങ്ങിയ യാത്രക്കാരെല്ലാം തന്നെ ഇങ്ങനെ ക്യൂവിൽ കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. മാത്രമല്ല പല പല K S R T C ബസ്സുകളും സമാനമായ രീതിയിൽ തന്നെ കുടുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയുണ്ട്. എന്താണ് എന്താണ് നിങ്ങൾ നിങ്ങൾ ഡിമാൻഡ് ചെയ്യണത്?
K S R T C ഞങ്ങള് വയനാട്ടിലെ ജനങ്ങളുടെ ജീവനെ കൊണ്ടാണ് കേന്ദ്രഭരണം കളിയാടുന്നത്.
നിങ്ങൾ ഡിമാൻഡ് ചെയ്യണ?
വയനാട്ടിലെ ജനങ്ങൾ മരിച്ചു വീണ ഏറ്റവും വലിയ, വയനാട് കണ്ടതിൽ, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമുണ്ടായിട്ട് ആ ദുരന്തത്തിന് പാവപ്പെട്ട ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ, അവരെ സ്വത്ത് സംരക്ഷിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നൽകേണ്ട ഒരു വിധത്തിലുള്ള ആനുകൂല്യം നൽകില്ല എന്ന് മാത്രമല്ല, ഈ ദുരന്ത മേഖലയെ ഒരു തരത്തിലും പരിഗണിച്ചുകൊണ്ട് അവരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു നടപടികളും കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തില്ലാത്തതിന്റെ ഭാഗമായാണ് ഇന്ന് ഈ സമരം ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇത് ഇന്ന് വൈകുന്നേരം ആറു മണി വരെയാണ് ഈ സമരം. കൃത്യമായി വയനാട്ടിന്റെ എല്ലാ ജനങ്ങളും ഇതിനകത്ത് ഭാഗവാക്കുകളാണ്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആൾക്കാരുണ്ട്, യു ഡി എഫിന്റെ ആൾക്കാരുണ്ട്, ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഒഴികെ വയനാട്ടിലെ ജനങ്ങളെ പരിപൂർണമായും ഈ സമരത്തിൽ പങ്കാളികളായിട്ടുണ്ട്. കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റ്, നമുക്കറിയാം, നരേന്ദ്രമോദി വയനാട്ടിൽ വന്നിട്ട് വയനാട്ടിൻ്റെ അകത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണെന്ന് അദ്ദേഹം പറയുകയും നിങ്ങളുടെ കൂടെ എല്ലാ അർത്ഥത്തിൽ സഹായിക്കുമെന്ന് പറഞ്ഞ് കൃത്യമായി ഒരു ജനതയെ പറ്റിച്ച പ്രധാനമന്ത്രിയാണ്. ആ പ്രധാനമന്ത്രിക്കെതിരെയുള്ള സമരമാണ് ഈ സമരം. വരാൻ പോകുന്ന നാളുകളിൽ അതിശക്തമായി തന്നെ വയനാടൻ ജനത ഏറ്റെടുക്കും. അതിന്റെ ഭാഗമായിട്ടാണ്, പ്രതിഷേധ സൂചകമായിട്ടാണ് ഇന്ന് വയനാടിന്റെ കവാടത്തിൽ ഞങ്ങളിത് തടഞ്ഞിരിക്കുന്നത്. ഒരു യാത്രക്കാരനെയും ബോധപൂർവം ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയല്ല. പക്ഷെ ഈ നാട്ടിൽ, പിറന്ന നാട്ടിൽ ജീവിക്കാൻ പറ്റാതെ ഇപ്പോഴും ഞങ്ങളെ സഹോദരങ്ങൾ, നൂറുകണക്കിന് സഹോദരങ്ങൾ മണ്ണിൻ്റെ അടിയിൽ കിടക്കുകയാണ്. അവരുടെ അവശിഷ്ടങ്ങളാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. ആ കുടുംബങ്ങളെ ചേർത്ത് പിടിക്കേണ്ട ഒരു കേന്ദ്ര ഭരണം നമ്മളോട് കാണിക്കുന്ന ധിക്കാര സമീപനത്തിനെതിരെയാണ് ഈ സമരം.
എന്തായാലും അതാണ് ഈ സമരം എന്നുള്ളതാണ് ഇവർ പറയുന്ന കാര്യം. ഈ വാഹനങ്ങളുടെ നീണ്ട നിരയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഈ മേഖല എന്ന് പറയുന്നത് ചുരത്തിന്റെ വളവാണ്. നേരെ കവാടം, ലക്കിടി കവാടം എന്ന് പറയുന്നത് ചുരത്തിന്റെ വളവാണ്. ആ ചുരത്തിന്റെ കവാടം മുതൽ അങ്ങ് വാഹനങ്ങൾ നീണ്ട നിര തന്നെയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തായാലും പ്രതിഷേധം ഇവിടെ തുടരുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ഇവിടെ പോലീസുമായി ഈ സമരക്കാർ സംസാരിക്കുന്നുണ്ട്, പോലീസുമായി സംസാരിക്കുന്നുണ്ട്. നിരവധി വാഹനങ്ങൾ, സ്വകാര്യ ബസ്സുകൾ, അതോടൊപ്പം തന്നെ K S R T C ബസ്സുകൾ, മറ്റ് അവശ്യ സർവീസുകൾ, മറ്റ് വാഹനങ്ങളെല്ലാം തന്നെ ഇവിടെ തടഞ്ഞ് ഇട്ടിരിക്കുകയാണ് യു ഡി എഫിന്റെ പ്രവർത്തകർ. പക്ഷേ എൽ ഡി എഫിന്റെ പ്രവർത്തകർ ഇവിടേക്ക് എത്തിയിട്ടില്ല. എൽ ഡി എഫിന്റെ പ്രവർത്തകർ അങ്ങനെ വാഹനങ്ങൾ തടയുന്നുമില്ല. പക്ഷേ യു ഡി എഫിന്റെ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് വാഹനങ്ങൾ തടഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധം അത് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ആ വാഹനങ്ങൾ നിരത്തിൽ ഇറക്കാൻ അനുവദിക്കുകയില്ല, ഒപ്പം തന്നെ കടകമ്പോളങ്ങൾ തടഞ്ഞു കിടക്കണം എന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ യു ഡി എഫ് ആദ്യഘട്ടത്തിൽ, ഈ ഹർത്താൽ പ്രഖ്യാപിച്ച ഘട്ടത്തിൽ തന്നെ വാർത്താ സമ്മേളനം നടക്കുമ്പോൾ തന്നെ വ്യക്തമാക്കിയതാണ്. എന്തായാലും പ്രതിഷേധം തുടരുന്ന ഒരു പശ്ചാത്തലം ആണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. യു ഡി എഫിന്റെ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം തുടരുന്നത്. അവർ പോലീസുമായി സംസാരിക്കുന്നുണ്ട്, വിശദമായി പോലീസുമായി അവർ സംസാരിക്കുന്നുണ്ട്. പൂർണ്ണമായും ഈ സ്വകാര്യ വാഹനങ്ങളടക്കം ഈ നിരത്തിൽ കുടുങ്ങിയ നിലയിലാണ് ഇവിടെയുള്ളത്. എന്തായാലും ഈ ഹർത്താലിൽ ഹർത്താലിൽ വലിയ അളവിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് വഴിമാറുന്ന ഒരു സ്ഥിതി അത് രാവിലെ തന്നെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ലക്കിടി കവാടത്തിൽ കാണാൻ കഴിയുന്നത്. ലക്കിടി കവാടം എന്ന് പറയുന്നത് വയനാട്ടിലേക്ക് കടക്കാവുന്ന താമരശ്ശേരി ചുരത്തിന്റെ എൻട്രി പോയിന്റ് ആണ്. ആ എൻട്രി പോയിന്റിലാണ് ഇത്തരത്തിൽ ഇങ്ങനെ ഒരു പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഇവിടെ നിന്ന് വിടുന്നുമുണ്ട്. മറ്റ് വാഹനങ്ങൾ, മറ്റ് സ്വകാര്യ വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ അടക്കം തടഞ്ഞിടുന്ന ഒരവസ്ഥയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും അതോടൊപ്പം തന്നെ മറ്റ് മറ്റ് സംഘടനാ പ്രവർത്തകരും, യു ഡി എഫിന്റെ മറ്റ് വിവിധ സംഘടനാ പ്രവർത്തകരുമെല്ലാം തന്നെ ഇവിടെയുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് ഇങ്ങനെ ഈ വിധത്തിലുള്ള ഒരു പ്രതിഷേധ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ ചില വാഹനങ്ങൾ
അവിടെ വയനാടിലാണ് ലക്കിടിയിൽ വാഹനങ്ങൾ തടയുന്നത്. അവർ പറയുന്നുണ്ട്, ഇത് യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കാനല്ല, ഞങ്ങളുടെ പ്രശ്നം അതീവ ഗുരുതരമാണ്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ ഇപ്പോഴും മണ്ണിനടിയിൽ കിടക്കുന്ന അവസ്ഥയുണ്ട്, അപ്പോൾ കേന്ദ്രം സഹായിക്കുന്നില്ല എന്നവർ പറയുന്നു. നൂറ് ശതമാനം ശരിയാണ്. നൂറ്റി പതിനഞ്ച് ദിവസം, നൂറ്റി പതിനഞ്ചാം നാളും ഏതെങ്കിലും തരത്തിലുള്ള വയനാടിനുള്ള ഒരു സഹായ പദ്ധതി, പത്ത് പൈസയുടെ സഹായ പദ്ധതിയെക്കുറിച്ച് കേന്ദ്രം മിണ്ടുന്നില്ല. അതിലവർക്ക് വലിയ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധത്തിലാണ് ഇന്ന് L D F U D F ഹർത്താൽ. തികച്ചും ന്യായമായ ഒരാവശ്യത്തിന് വേണ്ടിയുള്ള ഹർത്താൽ എന്ന് തന്നെ പറയുകയും ചെയ്യാം. ക്രിസ്റ്റീന, അല്ലേ?
അതെ ഹാഷ്മി, നമ്മളോടൊപ്പം നടക്കുന്നവരുണ്ട്, നമ്മളോട് സന്ദേശങ്ങൾ പറയുന്നവരുണ്ട്, ഒരുപാട് സന്ദേശങ്ങൾ വരുന്നുണ്ട്. മനോജ് വർഗീസ് നമ്മുടെ സ്ഥിരം പ്രേക്ഷകൻ, ആൽഫ, അതേപോലെ തന്നെ Sajeev Sreeraj, Soumya Shibu, Asha V, Truth, Muhammad Anu, K J Thomas, അവരൊക്കെ മെസ്സേജ് വരുന്നുണ്ട്, മെസ്സേജ് കാണുന്നുണ്ട്. ഹാഷ്മിയുടെ ഷർട്ടിന് എന്തായാലും വളരെ നല്ല അഭിപ്രായമാണ്, ഗംഭീര അഭിപ്രായം.
ദാ ഇവിടെ ഒരു മരത്തിൽ ഓ നല്ല സ്ഥലം. ദാ ഇവിടെ ദാ ഇവിടെ ഒരു ഒരു മരത്തിൽ നിൽക്കുകയാണ്. ഈ പരം ഈ മരം ഇതുപോലെ പേര് വായിച്ചു പോലെ. അതാണ് ഇവിടെ ഒരുപാട് പേര്, ഹർഷ്, ആർഷ, ഇതെന്താ മരത്തിൽ മൊത്തം ലച്ചു, റിച്ച എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മരത്തിൽ മൊത്തം പേര് പേര് കൊത്തി വെച്ചിരിക്കുകയാണ്.
അതെ, അവരിപ്പോ വീടുകളിലിരുന്ന, അതെ അതെ, പേരുമരം.
അപ്പൊ അങ്ങനെ പേരുമരം ഇതൊരു ഇത് ഇതാണ് മറൈൻ ഡ്രൈവിലെ പേരുമരം.